വെളുത്തുള്ളി ദിവസവും നാലല്ലേ പതിവായിട്ടൊരു പത്ത് ദിവസം കഴിച്ചാൽ ശരീരത്തിൽ എന്തെല്ലാം മാറ്റം ഉണ്ടാവും എന്നറിയാവോ പതിവായിട്ട് നമ്മളിങ്ങനെ കഴിക്കണം എന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി അച്ചാറിട്ടിട്ടോ വെളുത്തുള്ളി കറികളിൽ ചേർത്തോ കഴിച്ചാൽ പോരാ കാരണം വെളുത്തുള്ളിക്കകത്ത് അല്ലിസിൻ എന്ന് വിളിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു ആന്റി ഓക്സിഡന്റ് അടങ്ങിയിട്ടുണ്ട് ഈ അത്ഭുതകരമായിട്ടുള്ള അല്ലിസിൻ നമ്മുടെ ശരീരത്തിന് ബെനിഫിഷ്യൽ ആകണം എന്നുണ്ടെങ്കിൽ ഇവ വേവിച്ച് കഴിഞ്ഞാലോ അച്ചാറിട്ടാലോ ഇതിന്റെ ഗുണങ്ങൾ നഷ്ടപ്പെടും ഏറ്റവും നല്ലത് നിങ്ങൾ വെളുത്തുള്ളി നന്നായിട്ട് ചതച്ച് കഴിഞ്ഞിട്ട് അത് കഴിക്കുന്നതാണ് നല്ലത് കാരണം ചതച്ച് എടുക്കുന്ന വെളുത്തുള്ളിക്കകത്ത് അല്ലിസിന്റെ ഈ ആ ഒരു ആക്ടിവിറ്റി നന്നായിട്ട് വർദ്ധിച്ച് കാരണം അവയുടെ സെല്ലുകൾ ബ്രേക്ക് ചെയ്ത് അല്ലിസിൻ പുറത്തു വരാൻ സഹായിക്കും പലരും രാവിലെ വെറും വയറ്റിൽ വെളുത്തുള്ളി കഴിക്കരുത് അത് ആസിഡിറ്റി ഉണ്ടാക്കും പതിവായിട്ട് നിങ്ങൾ ഭക്ഷണത്തിന്റെ ഇടയ്ക്കുള്ള സമയത്തോ നിങ്ങൾ സാലഡുകൾ പ്രത്യേകിച്ച് ചെറിയ ഉള്ളിയും ടൊമാറ്റോ എല്ലാം അരിഞ്ഞിട്ട് അതിനകത്തേക്ക് ചതച്ച ഒരു നാലും വെളുത്തുള്ളിയും കൂടി ഇട്ട് പതിവായിട്ട് ഒരു പത്ത് ദിവസം നിങ്ങൾ ഒരു പതിനൊന്ന് മണിക്കോ നാലു മണിക്കോ കഴിക്കുക ഇതിനുള്ള ഗുണം നിങ്ങൾക്ക് കൊളസ്ട്രോൾ കുറയാൻ സഹായിക്കും ഗുഡ് കൊളസ്ട്രോൾ കൂടും ചീത്ത കൊളസ്ട്രോൾ കുറയാനായിട്ട് സഹായിക്കും ബി പി രക്തസമ്മർദ്ദം നിങ്ങളെ